പാകിസ്ഥാൻ കരുതിയിരുന്നോളൂ, ചരിത്രം നിങ്ങളെ പഠിപ്പിച്ച ഇന്ത്യയുടെ കരുത്ത് നിങ്ങൾ ഒന്നുകൂടി കാണും. കശ്മീരിൽ ചിന്തിയ 26 ജീവനുകളുടെ കണക്ക് ഇന്ത്യ ചോദിക്കും. ഒന്നും രണ്ടും മൂന്നും ഇന്ത്യ പാക് യുദ്ധങ്ങൾ നിങ്ങൾ മറന്നെങ്കിൽ ഒന്നുകൂടി ഓർക്കേണ്ടി വരും. കാർഗിലിൽ സംഭവിച്ചതുപോലെ വീണ്ടും നിങ്ങളുടെ രാജ്യത്തെ ഇന്ത്യൻ ഉരുക്കുകരം വിഴുങ്ങും. പരിശോധിക്കാം ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ പോരാടിയ 4 സുപ്രധാന പോരാട്ടങ്ങൾ. ആഭ്യന്തര പ്രശ്നങ്ങളാൽ പലപ്പോഴും സൈനിക ഇടപെടലുകൾ നടന്നുവെങ്കിലും പ്രധാനമായും 4 യുദ്ധങ്ങളാണ് സ്വതന്ത്ര ഇന്ത്യ നേരിടേണ്ടി വന്നത്. വിഭജനത്തിന് പിന്നാലെ 1947-ലുണ്ടായ ഇന്ത്യ പാക് യുദ്ധമാണ് ആദ്യത്തേത്. പിന്നീട് 1965-ലും 1971-ലും 1999-ലും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈന്യങ്ങൾ മുഖാമുഖം വന്നു. 1962-ൽ ചൈനയുമായി നടന്ന യുദ്ധത്തിൽ ഒഴികെ വിജയം ഇന്ത്യൻ പക്ഷത്തായിരുന്നു. ആദ്യത്തേത്. ഇന്ത്യയും പാകിസ്ഥാനും സ്വതന്ത്രമായതിന് പിന്നാലെ സ്വതന്ത്ര പ്രദേശമായി നിലകൊണ്ട ജമ്മു കശ്മീരിനെ ആക്രമിച്ച് കീഴടക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതാണ് യുദ്ധത്തിന് തുടക്കമിട്ടത്. 1947 ഒക്ടോബർ 22-ന് ആരംഭിച്ച യുദ്ധം 1949 ജനുവരി 5 വരെ നീണ്ടു. പാക് പിന്തുണയുള്ള ഭീകരവാദികൾ ഇന്ത്യൻ അതിർത്തി കടന്ന് ബാരാമുള്ള വരെ എത്തി. ശ്രീനഗർ പിടിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇതോടെ ജമ്മു കശ്മീർ മഹാരാജാവായ ഹരി സിംഗ് ഇന്ത്യൻ സൈന്യത്തിന്റെ സഹായം തേടി. ഇതോടെ യുദ്ധം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈന്യങ്ങൾ നേരിട്ടായി. UN ഇടപെടുകയും 1949 ജനുവരി 1-ന് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വെടിനിർത്തൽ നിലവിൽ വരികയും ചെയ്തു. UN commission വെടിനിർത്തൽ കരാർ 1949 ജനുവരി 5-ന് പ്രഖ്യാപിച്ചു. തുടക്കത്തിൽ കരാർ അംഗീകരിക്കാൻ പാകിസ്ഥാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ യുദ്ധത്തിൽ കനത്ത തിരിച്ചടി തുടർന്നതോടെ വെടിനിർത്തൽ കരാർ സ്വീകരിക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. അപ്പോഴേക്കും യുദ്ധത്തിൽ 2000-ലേറെ സൈനികർ ജീവൻ നഷ്ടപ്പെടുത്തിയിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി അന്ന് കശ്മീരിൽ നിന്നും പാകിസ്ഥാൻ സൈന്യത്തെ പൂർണ്ണമായും പിൻവലിച്ചു. ക്രമസമാധാന പരിപാലനത്തിന് മാത്രം അത്യാവശ്യം മാത്രം ഇന്ത്യൻ സൈനികർ കശ്മീരിൽ തുടരുകയും ചെയ്തു. കിഴക്കൻ പാകിസ്ഥാനെ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും മോചിപ്പിക്കാൻ ഇന്ത്യ ഇടപെട്ടതോടെയാണ് മൂന്നാം ഇന്ത്യ പാക് യുദ്ധമായി മാറുന്നത്. ഒരേ സമയം കിഴക്കൻ അതിർത്തിയിലും പടിഞ്ഞാറൻ അതിർത്തിയിലും ഇന്ത്യക്ക് പോരാടേണ്ടി വന്നു. എങ്കിലും 13 ദിവസം നീണ്ട യുദ്ധത്തിനൊടുവിൽ പാകിസ്ഥാന്റെ കിഴക്കൻ കമാൻഡ് കീഴടങ്ങുകയായിരുന്നു. യുദ്ധത്തിൽ 90,000-ലേറെ പാകിസ്ഥാനി സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഇന്ത്യ പിന്നീട് കരസേനയുടെ പരമോന്നത പദവി നൽകി ആദരിച്ച സാം മനേക്ഷയുടെ വാക്കുകൾ കൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നു. നിങ്ങൾ കീഴടങ്ങുന്നോ അതോ ഞങ്ങൾ നിങ്ങളെ തുടച്ചു മാറ്റണോ? ദിവസങ്ങൾക്കകം പാകിസ്ഥാൻ കീഴടങ്ങി. പാകിസ്ഥാന് മേലുള്ള വിജയത്തിന്റെ ഓർമ്മയ്ക്കായി ഡിസംബർ 16-ന് വിജയ് ദിവസായി ഇന്ത്യ ആചരിക്കുന്നു. ഇന്ത്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമായി 3 ലക്ഷത്തിലേറെ മനുഷ്യർക്ക് യുദ്ധത്തിൽ ജീവൻ നഷ്ടമായിട്ടുണ്ട്.
ഇനി പറയാൻ പോകുന്നത് കൊച്ചുകുട്ടികൾക്ക് പോലും അറിവുള്ള കാർഗിൽ യുദ്ധത്തെക്കുറിച്ചാണ്. കനത്ത മഞ്ഞുവീഴ്ച ആരംഭിക്കുന്നതോടെ കാർഗിൽ പോലുള്ള ഉയർന്ന മേഖലകളിൽ നിന്നും ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനികർ പിൻവാങ്ങുകയും പിന്നീട് മഞ്ഞുകാലം കഴിയുന്നതോടെ തിരിച്ചെത്തുകയും ചെയ്യുന്നത് പതിവാണ്. അങ്ങനെ ഇന്ത്യൻ സൈന്യം പിൻവാങ്ങിയ മേഖലകൾ പാക് സൈന്യം പിടിച്ചെടുത്തതോടെയാണ് കാർഗിൽ യുദ്ധം ആരംഭിക്കുന്നത്. പാകിസ്ഥാന്റെ ഓപ്പറേഷൻ ബദറിന് മറുപടിയായി ഇന്ത്യൻ ഓപ്പറേഷൻ വിജയ് ആരംഭിച്ചു. കരസേനയെ പിന്തുണയ്ക്കാനായി വ്യോമസേന ഓപ്പറേഷൻ സഫേദ് സാഗറിന് തുടക്കമിട്ടു. വലിയ തോതിൽ വ്യോമസേന യുദ്ധമുന്നണിയിൽ സ്വാധീനം ചെലുത്തിയ യുദ്ധം കൂടിയായിരുന്നു കാർഗിലിലേത്. പാക് സൈന്യത്തിന്റെ വിതരണ ശൃംഖല തകർക്കാൻ വ്യോമാക്രമണം വഴി ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. കാർഗിലിലെ പാക് ചതി മനസ്സിലാക്കി 1999 മെയ് മാസത്തോടെയാണ് ഇന്ത്യ തിരിച്ചടിച്ചു തുടങ്ങിയത്. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിൽ നിന്നും ഓരോ പ്രദേശങ്ങളായി ഇന്ത്യ തിരിച്ചുപിടിച്ചു. 60 ദിവസത്തോളം നീണ്ട കാർഗിൽ യുദ്ധം. 2 ലക്ഷത്തോളം സൈനികരാണ് ഓപ്പറേഷൻ വിജയുടെ ഭാഗമായി പാകിസ്ഥാൻ സൈന്യത്തിനെതിരെയും ഭീകരർക്കെതിരെയും പോരാടിയത്. 1999 ജൂലൈ 26-ന് കാർഗിൽ യുദ്ധം അവസാനിക്കുകയും ചെയ്തു.